കേരളത്തിൽ വൈജ്ഞാനിക സമ്പദ്ഘടന കെട്ടിപ്പടുക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലെ നാൽപ്പത് വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിൽ വൈജ്ഞാനിക സമ്പദ്ഘടന കെട്ടിപ്പടുക്കുമെന്നും സമൂഹത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണാനുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഉത്തരവാദിത്വം നിറവേറ്റുമെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. തിരൂർ തുഞ്ചൻ സ്മാരക ഗവൺമെന്റ് കോളേജിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അക്കാദമിക ഗുണമേന്മ വർദ്ധിപ്പിക്കാനുള്ള സാർത്ഥകമായ ഇടപെടലുകളും സാധ്യമായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കിഫ്ബി പദ്ധതിയിലൂടെ, റൂസ പദ്ധതിയിലൂടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ച് ഒക്കെ തന്നെ ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ നല്ല രീതിയിൽ നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ അക്കാദമിക് കോംപ്ലക്സുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറി കോംപ്ലക്സുകളും മോഡേണൈസ്ഡായ ലൈബ്രറികളുമെല്ലാം പല രീതിയിൽ പല അളവിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലുമെല്ലാമുള്ള പരീക്ഷണശാല കോംപ്ലക്സുകൾ കോമൺ ഫെസിലിറ്റീസ് സെന്റർ എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ലാബ് ഫെസിലിറ്റീസ് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളായി അവ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മാറ്റം ഉള്ളടക്കത്തിന്റെ കാലത്തിലും ഉണ്ടാ ഉണ്ടാകണമെന്ന് കരുതിക്കൊണ്ടാണ് കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നമ്മുടെ പഠന രീതികളിലും സമ്പ്രദായങ്ങളിലുമെല്ലാം കൊണ്ടുവരുന്ന രീതിയിൽ കരിക്കുലം പരിഷ്കരണം ഏറ്റെടുത്തത്.
E S Ajith, Tirur block panchayat president advocate U Zainuddin, Vettam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലാഞ്ചേരി നൌഷാദ്, പഞ്ചായത്ത് അംഗം റിയാസ് ബാബു, P T A vice president A P Mujeeb, alumni president Mirshak തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.